നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒൻപതാം വാർഷികത്തിന്റെ ഭാഗമായി പുതുതലമുറയ്ക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എക്സൈസ് ഓഫീസർ കെ ഗണേഷ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
തെളിഞ്ഞ മനസ്സുമായിട്ട് നിൽക്കണം, അല്ലേ? തെളിഞ്ഞ മനസ്സ് വേണം. നമ്മുടെ വിഷയം കുറച്ച് പറഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ട് പറയുകയാണെങ്കിൽ നാല് മണിക്കൂർ പറയണം. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ ഇപ്പോ ഇന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോ നമ്മുടെ നേരത്തെ പറഞ്ഞ ജി എസ് പ്രദീപ് സാറിന്റെ ഒരു പ്രസംഗം എന്റെ വാഹനത്തിൽ, ഞാൻ എന്റെ വണ്ടിയിൽ പോകുമ്പോൾ എന്റെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ ഈ ഇത് യൂട്യൂബിൽ നിന്ന് നല്ല പ്രസംഗങ്ങൾ എടുത്ത് കേൾക്കുക എന്നുള്ളതാണ്. സമുദായ സാഹിബിന്റെ പ്രസംഗം കേൾക്കും, പ്രധാനപ്പെട്ട ആൾക്കാരുടെ, അത് രാഷ്ട്രീയം നോക്കി എല്ലാ നല്ല ആൾക്കാരൊക്കെ, അത് രാഷ്ട്രീയത്തിനപ്പുറത്ത് നല്ല മനുഷ്യരുടെ പ്രസംഗങ്ങളൊക്കെ ഞാൻ കേൾക്കും. അപ്പൊ ഇന്ന് ജി എസ് പ്രദീപ് സാർ
വയനാട് ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായ നന്മ പ്രവർത്തകരായ N K Ashraf, V P Anas എന്നിവരെ പരിപാടിയിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ ഇ ടി താഹിർ സ്വാഗതം പറഞ്ഞു. ഹുസൈൻ ബാവനു അധ്യക്ഷനായി. ശ്രീകുമാർ, അബൂബക്കർ, N K Ashraf, V P Anas എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. V K Hamza, M P Alavi, K P Ismail, N K Abdu, M T Jaleel, M P Zakir, Hasan, Shihab എന്നിവർ നേതൃത്വം നൽകി. എം ടി ഷമീർ ബാബു നന്ദിയും പറഞ്ഞു. News bureau, Valanchery.